എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത് പാവക്ക പീര വറുത്തരച്ച് വെച്ചതാണ്. പാവക്ക ഞങ്ങൾ 3 പേരേ ഉള്ളു. അത് കാരണമാണ് പാവക്ക കുറച്ച് മേടിച്ചത്. അപ്പോൾ എല്ലാവരും ഇത് പ്രത്യേകിച്ച് കാണണം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാവക്ക ചെറുതായി അരിഞ്ഞ് വേവിച്ച് വെച്ചേക്കണം. ഇതിന് ചേർക്കേണ്ട സാധനങ്ങൾ പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചെറുതായി അരിഞ്ഞിടുക. അതിനുശേഷം വിനാഗിരി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് നന്നായിട്ട് വേവിക്കുക.
അപ്പൊ പീര വറുത്തരച്ചേക്കണ ഞാനാണ് കേട്ടാ. അപ്പൊ ഈ ഒരു കളർ വന്നോട്ടാ. അപ്പൊ ഇതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പൊ പീര നമ്മ നല്ല വിളഞ്ഞ തേങ്ങ, ഒരു ചെറിയ തേങ്ങ എടുത്ത് ചിരണ്ടി ഇട്ടെങ്ങനെയാണ്. പിന്നെ നമ്മൾ കടുവരിപ്പ് ഇട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, വേപ്പില ഇട്ടിട്ടുണ്ട്, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്, കറുവാപ്പട്ട ഇട്ടിട്ടുണ്ട്. വേറെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ അമ്മച്ചി?
കറുവപ്പട്ട ഇച്ചിരി മതി, സ്വല്പം.
ഇത്തിരി മതി. അതെല്ലാം ഇങ്ങനെ ക്ഷമയോടുകൂടി ലൈറ്റ് തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ട് അവസാനമാണ് നമുക്ക് പൊടികൾ മുളക് പൊടിയൊക്കെ ചേർക്കേണ്ടത്. അപ്പൊ നമ്മൾ പഴയ വീഡിയോ ഒക്കെ എടുത്തിട്ട് നോക്കി കഴിഞ്ഞാൽ വറുത്തരക്കണ അതിൽ ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കമന്റ് ചെയ്ത് വെച്ചോളൂ എന്തൊക്കെ ഇടണ്ടേന്ന്. അപ്പൊ നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. മിക്സി അടിച്ചോട്ടെ അമ്മച്ചി? ഇത് ചൂട് ഓൾറെഡി ചൂടാറി.
ആ.
മതി അമ്മച്ചി?
ആ, മതി.
ഈ ഒരു പാത്രം ഇടണോട്ടോ. ഇതണ്ട.
എടുത്തോ.
ഇളക്കിക്കോ.
അത് ഇളക്കട്ടെ, വേവക്ക എന്തിങ്ങനെ.
മിക്സിയിൽ നിന്ന് കഴുകി ഒഴിക്കോട്ടാ. നമുക്ക് ഇളക്കിക്കോ.
അത് കഴിക്കണ്ടോ?
മിക്സിയല്ല, ജാറ്.
വെക്കല്ലേ, നീ ഇളക്കി അത് പൊടിഞ്ഞു പോകും. അരപ്പൊന്ന് വെന്ത് വരട്ടാ.
വെന്ത് വരുമ്പോൾ സെറ്റാവും അല്ലേ? ഒരു ദിവസം ഇരുന്നിട്ട് കഴിച്ചാൽ അത്ര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വെന്ത് വന്നതിന് ശേഷം നമുക്ക് കാണിക്കാം കേട്ടാ. അപ്പൊ നമുക്ക് താളിച്ചിടണം കേട്ടോ. ആദ്യം ഇത്തിരി കുറച്ച് കടുകിടാം, ഇത്തിരി ഉലുവ. അപ്പൊ ഇത് പൊട്ടി വരാൻ നേരത്തെ ഇറങ്ങി നമുക്ക് കടുക് ഉലുവയും പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതിപ്പോ വെള്ളമുണ്ട് വീണ. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വേറെ എന്തൊക്കെയാ വെച്ചുള്ള?
വെളുത്തുള്ളി, വേപ്പില.
വേപ്പില, ഇത്തിരി വേപ്പില. ഇത് മൊരിച്ച് നമ്മുടെ കറിയിലേക്ക് ഇതണ്ട. കറിയുടെ കളറൊക്കെ മാറിയിട്ട് സ്റ്റൈലൊക്കെ മാറി. ഇതണ്ട, ഇത് മൊരിഞ്ഞ് കഴിയുമ്പോ ഇടാട്ടോ നമുക്ക്.
ഇളക്കണ്ട, ഞാൻ ഇളക്കാം.
ആഹാ, എന്താ മണം.
ഇളക്കണ്ട.
ഇളക്കണ്ട.
സാധനം ഇളക്കി വരുമ്പോൾ പൊടിഞ്ഞു പോകും.
നല്ല സൂപ്പർ വറുത്തരച്ച് വെച്ച പാവക്കറിയാണ് കേട്ടാ. അമ്മച്ചിയുടെ സ്പെഷ്യലുണ്ട്, അതൊക്കെ ഉണ്ടാക്കി നോക്കട്ടാ.
പാവക്കാക്ക് കയ്പുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടുക.
അടുത്തൊരു വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.